തിരുവനന്തപുരത്ത് നടന്ന കേരള സ്കൂൾ ഒളിമ്പിക് ഗെയിംസിൽ വിജയികളായ ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിലെ കായിക താരങ്ങളെ അനുമോദിച്ചു. നീന്തൽ മത്സരത്തിൽ സബ് ജൂനിയർ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ 100 മീറ്റർ ബട്ടർഫ്ലൈ, 200 മീറ്റർ ബട്ടർഫ്ലൈ ഇനത്തിൽ മീറ്റ് റെക്കോർഡോടുകൂടി സ്വർണ്ണ മെഡലും 50 മീറ്റർ ബട്ടർഫ്ലൈയിൽ സ്വർണ്ണ മെഡലും 400 മീറ്റർ മെഡ്ലെ റിലേയിൽ സിൽവർ മെഡലും നേടി വ്യക്തിഗത ചാമ്പ്യനായ വി എൻ നിവേദ്യ, നീന്തലിൽ ജൂനിയർ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ 50 മീറ്റർ ബട്ടർഫ്ലൈയിൽ വെങ്കല മെഡൽ നേടിയ പാർവതി നിതീഷ്, സീനിയർ പെൺകുട്ടികളുടെ വുഷു മത്സരത്തിൽ വെങ്കല മെഡൽ നേടിയ ദേവിന സുജീഷ്, മറ്റു വിവിധ കായിക മത്സരങ്ങളിൽ പങ്കെടുത്ത 20-ഓളം കായിക താരങ്ങളെയാണ് അനുമോദിച്ചത്. സ്കൂൾ മാനേജർ ഡോക്ടർ കെ സി പ്രകാശൻ അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു. PTA president A V Pradeep Lal അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നൌമി പ്രസാദ് മുഖ്യാതിഥിയായി. പ്രിൻസിപ്പൽ പി കെ ശ്രീജിഷ്, പ്രധാന അധ്യാപകൻ കെ എസ് കിരൺ, അൺഎയ്ഡഡ് വിഭാഗം principal V B Sajith, administrator K M Anil, MPTA president Bhagyalakshmi Lishin, Biju Mohan Babu, T N Sijil, K S Bindu, Muhammad Suhail, S Pramod തുടങ്ങിയവർ സംസാരിച്ചു. 21 കിലോമീറ്റർ ഹാഫ് മാരത്തോൺ പൂർത്തിയാക്കിയ സ്കൂൾ മാനേജർ ഡോക്ടർ കെ സി പ്രകാശനെ ചടങ്ങിൽ ആദരിച്ചു.